സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
കാലടി കുറ്റിലക്കരയിൽ ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ച് വീടിന് തീപിടിച്ചു. കുറ്റിലക്കര തൂമ്പാലൻ വീട്ടിൽ മത്തായിയുടെ വീടിനാണ് തീപിടിച്ചത്. ഇന്ന് രാവിലെ 9 മണിയോടെയായിരുന്നു സംഭവം. വീടിന്റെ അടുക്കളയിൽ ഉണ്ടായിരുന്ന ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ചാണ് തീപിടുത്തമുണ്ടായതെന്ന് വീട്ടുകാർ പറഞ്ഞു. തൊട്ടടുത്ത് ഗ്യാസ് സിലിണ്ടർ ഉണ്ടായിരുന്നുവെങ്കിലും ഭാഗ്യത്തിന് പൊട്ടിത്തെറിച്ചില്ല. തീപിടുത്ത സമയത്ത് വീട്ടിൽ മൂന്ന് പേർ ഉണ്ടായിരുന്നു. ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
ഞാൻ ജോലിക്ക് പോകാൻ തിരക്കിലിട്ടിരിക്കുകയായിരുന്നു. ഞാനും എൻ്റെ വൈഫും വൈഫിൻ്റെ ആങ്ങളെയും ഉണ്ടായിരുന്നു. എൻ്റെ റൂമിൽ അതായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു സൗണ്ട് കേട്ടിട്ടാണ് ഞങ്ങൾ അവിടെ പുറത്തേക്ക് ഓടിച്ചെന്നത്. അപ്പോൾ അവിടെ നോക്കിയപ്പോഴത്തേക്കും ഇവിടെ ഫ്രിഡ്ജ് കത്തുപിടിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് മൊത്തം പുക പിടിച്ച് തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അപ്പോഴത്തേക്കും അപ്പുറത്തെ വീട്ടിലെ ചേച്ചി, പിന്നെ അങ്ങനത്തെ ഒരു ചേട്ടൻ അങ്ങനെയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയ സമയത്ത് ഇവിടെ പെട്ടെന്ന് ഞാൻ അകത്തേക്ക് ചെയ്തപ്പോഴേക്കും പെട്ടെന്ന് അത് പൊട്ടിത്തെറിച്ചു. പൊട്ടിത്തെറിച്ച് മൊത്തം പുകയായിട്ട് മൊത്തം വന്നിരുന്നു. അകത്താണെങ്കിൽ തൊട്ടടുത്തായിട്ട് ഗ്യാസ് കുറ്റി ഉണ്ടായിരുന്നു. ഭാഗ്യത്തിനാണ് ഗ്യാസ് കുറ്റിക്കൊന്നും കാര്യമായിട്ടൊന്നും പറ്റാണ്ടിരുന്നത്. പിന്നെ പുറത്തുണ്ടായിരുന്നു. പിന്നെ അപ്പോഴത്തേക്ക് ഞങ്ങൾ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തു. പിന്നെ ഗ്യാസ് കുറ്റി ഞങ്ങൾ ഒരു വേറെ ഗ്യാസ് കുറ്റി സൈഡിലുണ്ടായിരുന്നു, ഞങ്ങൾ പുറത്തേക്ക് എടുത്ത് വെച്ചിരുന്നു. പിന്നെ ഫയർഫോഴ്സിനെ വിളിച്ച് അവർ രണ്ട് അപ്പോഴത്തേക്ക് എത്തിയായിരുന്നു.
തീപിടുത്തത്തിൽ വീടിന്റെ ഭിത്തി, ജനൽ, വാതിൽ എല്ലാം തകർന്നിട്ടുണ്ട്. ഏകദേശം 50 ലക്ഷം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നു. അങ്കമാലിയിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്.
പൈതൃകം, വിശ്വാസം, ഗുണമേന്മ. Selected premium rice. Tollins foods, നല്ലത് വിളമ്പുന്ന സംസ്കാരം.